രാവിലെ തന്നെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നശിച്ചു പോകുന്നത്, ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്ന പല തെറ്റുകൾ കാരണമാണ് കുടലിൻ്റെ ആരോഗ്യം നശിച്ചു പോകുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. രാവിലെ തന്നെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നശിച്ചു പോകുന്നത്, ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്ന പല തെറ്റുകൾ കാരണമാണ് കുടലിൻ്റെ ആരോഗ്യം നശിച്ചു പോകുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ സന്തോഷത്തിന് കാരണമാകുന്ന ഹോർമോണാണ് സെറട്ടോണിൻ, അതായത് ഹാപ്പി ഹോർമോൺ എന്ന് പറയും. അപ്പോൾ ഇത് കൂടുതലും സെക്രീറ്റ് ചെയ്യുന്നത് കുടലിൽ നിന്നാണ്. റീസെൻറ്റ് സ്റ്റഡീസിലാണ് കണ്ടുപിടിച്ചത് എൺപത് ശതമാനത്തോളവും അത് കുടലിൽ നിന്നാണ് അത് സെക്രീറ്റ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ കുടലിൻ്റെ ചലനശേഷി കൂട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് അവിടെ കുറയുമ്പോഴത്തേക്കും നമുക്ക് മലബന്ധത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം, കുടലും അതേപോലെ ബ്രെയിനും ഒരേപോലെ കണക്റ്റഡ് ആണ്. കുടലിനെ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയാറുണ്ട്. കുടലിൽ നടക്കുന്ന പല ഫങ്ഷനും ബ്രെയിനിൽ നടക്കാറുണ്ട്. അതായത് ഹോർമോൺസ് ആയാലും അവിടെ നിന്ന് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന്. അതായത് കുടലും അതേപോലെ നമ്മുടെ ബ്രെയിനും തമ്മിൽ നല്ല കണക്ഷനാണുള്ളത്. അത് നെർവസ് സിസ്റ്റം വഴിയും അതേപോലെ ഹോർമോൺസ് വഴിയുമാണ് ഇത് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ കുടലിൽ എന്തെങ്കിലും ഡാമേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ ബ്രെയിനിനെയും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കാഴ്ചപ്പാട്, ചിന്താഗതി, emotions, depression, anxiety, mood swings, അതേപോലെ ഓട്ടിസത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം കാരണം ഉണ്ടാവുന്നതാണ്. കാരണം ഇത് ഗട്ടും ബ്രെയിനും ഒരേപോലെ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പറയും കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ളൊരു ഗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ളൊരു മൈൻഡ് നിങ്ങൾക്കുണ്ടാകും. കാരണം ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്. നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറവാണെങ്കിൽ ഈ ബാക്ടീരിയാസ്, അതായത് ഈ സെറട്ടോണിൻ സെക്രീഷൻ കൃത്യമായിട്ട് നടക്കത്തില്ല. അതായത് ഹാപ്പി ഹോർമോൺ സെക്രീഷൻ കൃത്യമായിട്ട് നടക്കത്തില്ല. അപ്പോൾ മലബന്ധത്തിനും കാരണമാവും. അതേപോലെ തന്നെ മൈൻഡും ഡിസ്റ്റർബ്ഡ് ആവും. ആ ഒരു ദിവസം തന്നെ പോക്കായിരിക്കും. അപ്പം പറഞ്ഞു വരുന്നത് ഗുഡ് ബാക്ടീരിയാസിൻ്റെ അളവ് അവിടെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമായിരിക്കും ഇത് നമ്മുടെ ഗട്ടിൻ്റെ, അതായത് കുടലിൻ്റെ കോശങ്ങളെ പോയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് അവിടെ നിന്ന് സെറട്ടോണിൻ്റെ ഹോർമോൺ സെക്രീറ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുടലിൻ്റെ ചലനശേഷിനെ നിയന്ത്രിക്കുന്നത്. അത് തന്നെയാണ് ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞത്. അതായത് ബ്രെയിനായാലും നമ്മുടെ നമുക്ക് സന്തോഷം തരുന്ന ഹോർമോൺ അതാണ്. അപ്പോൾ അതിൻ്റെ അളവ് അവിടെ കുറഞ്ഞു കഴിഞ്ഞാൽ ഗട്ടായാലും ബ്രെയിനായാലും ഒരേപോലെ തന്നെ അഫക്റ്റഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിൽ ഹാപ്പി ഹോർമോണായിട്ടുള്ള സെറട്ടോണിൻ്റെ അളവ് കുറയുമ്പോൾ ഉറക്കവും നഷ്ടപ്പെടും. കാരണം സെറട്ടോണിൻ എന്ന ഹോർമോൺ, അതായത് ഹാപ്പി ഹോർമോണാണ് കൺവേർട്ട് ചെയ്ത് ഉറക്കത്തിൻ്റെ ഹോർമോണായിട്ടുള്ള മെലറ്റോണിൻ ആവുന്നത്. അപ്പോൾ സെറട്ടോണിൻ്റെ ഡെഫിഷ്യൻസി, അതായത് കുറവ് അവിടെ ഉണ്ടെങ്കിൽ മെലറ്റോണിൻ്റെ സെക്രീഷൻ നടക്കത്തുമില്ല. അപ്പോൾ ഉറക്കത്തിനും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കുടലിൻ്റെ ആരോഗ്യം ദിവസം കഴിയുന്തോറും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ പല ജീവിതശൈലിയിൽ ചെയ്യുന്ന തെറ്റുകളാണ് ഇതിനൊക്കെ കാരണം. അതങ്ങനെ ചെയ്യുന്തോറും നമ്മുടെ ഓരോ ദിവസം കഴിയുന്തോറും ഇത് മോശമാവുകയാണ് ചെയ്യുന്നത്. അതപ്പോൾ അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഓരോ അസുഖങ്ങൾക്കും തുടക്കം ഗട്ടിൽ നിന്നാണ്. എല്ലാ അസുഖങ്ങൾക്കും കുടലാണ് കാരണം എന്നുള്ളത് നമ്മൾ എല്ലായിടത്തും കേൾക്കുന്ന കാര്യമാണ്. അപ്പോൾ ദിവസം കഴിയുന്തോറും അപ്പോൾ അത് മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കുടലെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം തന്നെ അതിനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ പല അസുഖങ്ങൾക്കും ഇത് തന്നെ വഴിയൊരുക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്നത്, അതായത് ഗട്ട് ഹെൽത്തിനെ എന്തൊക്കെയാണ് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് നമ്മുടെ കുടലിൽ ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയാസും ഫംഗിയും അതേപോലെ വൈറസ്, പാരസൈറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് ഒരു പരിധിയിലപ്പുറം കൂടുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ പരിധിയിലപ്പുറം കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുകയും ബാഡ് ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുകയും ചെയ്യുമ്പോഴാണ് ഇതൊരു നോർമൽ ലെവലിൽ ഒരു റേഷ്യോയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അളവ് കൂടാനായിട്ട് അല്ലെങ്കിൽ ഇത് മൾട്ടിപ്ലൈ ആവാനായിട്ടുള്ള പല കാരണങ്ങളും നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് അൺബാലൻസ്ഡ് ഡയറ്റ്, അതായത് ബാലൻസ് ഇല്ലാതെ കഴിക്കുന്ന ഡയറ്റ്. ഇപ്പോൾ ആദ്യം ചോറ് മാത്രമായിരിക്കാം മിക്കുള്ള ആളുകളും, മിക്കുള്ള വീടുകളിലും ഇപ്പോൾ അരിയാഹാരമാണ് കൂടുതലും കഴിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് കറികളും, അപ്പോൾ അത് തന്നെയായിരിക്കും സെയിം കണ്ടിന്യൂ എന്നും ചെയ്തു പോകുന്നത്. പോഷകക്കുറവ് ധാരാളമായിട്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കൂടുതലും അരിയാഹാരം, കാർബോഹൈഡ്രേറ്റ് മാത്രമായിരിക്കും ഉള്ളിലേക്ക് കിട്ടുന്നത്. ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസോ മിനറൽസോ അല്ലെങ്കിൽ ഫൈബറോ ഫാറ്റോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള കണ്ടന്റും കിട്ടുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ബാലൻസ്ഡ് ഡയറ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരേ അളവിൽ തന്നെ ചോറിൻ്റെ കാര്യമായാലും ഫൈബർ ആയാലും ഫാറ്റ് ആയാലും പ്രോട്ടീൻ ആയാലും എല്ലാം ഒരേ രീതിയിൽ തന്നെ എടുത്തിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാകുമ്പോൾ ഗട്ടിൻ്റെ ഹെൽത്തിനും നല്ലതാണ്, ആരോഗ്യത്തിനും ഏറ്റവും നല്ലതായിരിക്കും. ഇനി അടുത്തൊരു ഫാക്ടറാണ് ആൻറ്റിബയോട്ടിക് മെഡിസിൻസ്, അതേ അതേപോലെ ഫോർമുല ഫുഡിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ആൻറ്റിബയോട്ടിക്സ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് അതേ ഒരു കോഴ്സിലേക്ക് മാത്രം എടുത്തേക്കുക. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് വെറുതെ വാങ്ങി യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ പ്രീ പ്രീ ഫൈബറും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുക. കാരണം ബാക്ടീരിയാസ് എല്ലാം നശിച്ചു പോവുകയാണെങ്കിൽ അവിടെ അബ്സോർപ്ഷൻ ആയാലും ഡൈജഷൻ ആയാലും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നടക്കത്തില്ല. അപ്പോൾ അവിടെ ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ അതിനെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളും കൂടെ അവിടെ ചെയ്യാം. നല്ല ബാക്ടീരിയാസിനുള്ള ഫുഡാണ് ഈ പ്രീ ഫൈബർ എന്ന് പറയുന്നത്. അത് ഫൈബ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോല്യൂബിൾ ആയിട്ടുള്ള ഇൻസോല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സാണ്. ഓക്കെ, സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കഴിച്ച് നമ്മുടെ മോഷന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ ഇൻസോല്യൂബിൾ ആകുമ്പോൾ അവിടെ ഡൈജസ്റ്റ് ആവാതെ തന്നെ ഒരു ബ്രഷിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ കൊടുക്കാം, അത് അതിനെ പോലെ ആക്ട് ചെയ്യുന്നതാണ്. അപ്പം കോൺസ്റ്റിപ്പേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഫൈബറൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നല്ല മോഷൻ നല്ല ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ ഗട്ട് ഇറിറ്റേറ്റ് ആക്കുന്ന മറ്റൊന്നാണ് ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ആൽക്കഹോളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മാത്രമല്ല, അതേപോലെ കൂടുതലും ഗോതമ്പ് കഴിക്കുന്ന ചില ആളുകൾക്ക് ഗോതമ്പിനകത്തുള്ള പ്രോട്ടീനായിട്ടുള്ള ഗ്ലൂട്ടൻ അലർജി ഇൻടോളറൻസ് ഉണ്ടാവും. അതേപോലെ ലാക്ടോസ് ഇൻടോളറൻസ്, പാലധികമായിട്ട് കുടിക്കുന്നവർക്കും ഈ ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെയും ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു സിൻഡ്രത്തിലേക്ക് കോസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ കോശങ്ങളുടെ ഇടയിലുള്ള കട്ടി കുറഞ്ഞിട്ട് അവിടുന്ന് ടോക്സിൻസ് വന്നിട്ട് ബ്ലഡിലേക്ക്, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായി ടോക്സിൻസ് വന്നിട്ട് ബ്ലഡിലേക്ക് റിലീസായി കഴിയുമ്പോഴത്തേക്കും പല അസുഖങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ടുള്ള ആമവാതം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ, ഓട്ടിസം, ഡിപ്രഷൻ, അതേപോലെ തൈറോയിഡ്, അലർജി, മൂഡ് സ്വിങ്സ് ഒക്കെ ഇത് കോസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബോഡി തന്നെ ബോഡി സെൽസിനെതിരെ അറ്റാക്ക് ചെയ്യുന്ന കണ്ടീഷൻസാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്. അപ്പോൾ ഇതെല്ലാം ഈ ലീക്കി ഗട്ട് തന്നെയാണ് കോസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഓട്ടിസത്തിൻ്റെ കേസിൽ വരികയാണെങ്കിലും ഈ ലീക്കി ഗട്ട് കണ്ടീഷൻ തന്നെയാണ് അത് കോസ് ചെയ്യുന്നതെന്ന് പറയാം. കാരണം അതിനകത്ത് നിന്നുള്ളൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ റിലീസായിട്ട് അത് ഗട്ട് വഴി അത് ബ്രെയിനിലേക്ക് കണക്ട് ചെയ്ത് അവിടെ ഹൈപ്പർ ആക്റ്റീവ് ആക്കാനുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ അവിടെ റിലീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഗ്ലൂട്ടാമേറ്റ് എന്ന് പറയുന്നൊരു ഒരു കോമ്പൗണ്ട് അവിടെ റിലീസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് കൂടുതൽ ടോക്സിൻസ് നമ്മുടെ അവിടെ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ അങ്ങനെയാണ് ഈ ഓട്ടിസ്റ്റിക് ചൈൽഡുകൾക്കെല്ലാം ലീക്കി ഗട്ട് സിൻഡ്രോം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കണ്ടുപിടിക്കാൻ സ്റ്റൂൾ മാപ്പിംഗ് എക്സാമിനേഷൻ ചെയ്യാറുണ്ട്. അതായത് സോണുലിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് ഒരു ഗട്ട് ലെയറിനെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ലെയർ തിന്നിങ് ആകുമ്പോഴത്തേക്കും ഈ കോമ്പൗണ്ട് സ്റ്റൂളിലേക്ക് റിലീസ് ആവുകയും ഇതിൻ്റെ അളവ് നമ്മുടെ സ്റ്റൂളിൽ കൂടുതലായിട്ട് കാണിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിലാക്കാം ലീക്കി ഗട്ട് സിൻഡ്രോം ഉണ്ട് എന്നുള്ളത്. ഗട്ടിൻ്റെ ആരോഗ്യത്തിനെ മറ്റൊന്നാണ് ബാധിക്കുന്ന ഒന്നാണ് ഷുഗറിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഡയറക്റ്റ് ഷുഗർ ആയിക്കോട്ടെ ഇൻഡയറക്റ്റ് ആയിക്കോട്ടെ, അത് എങ്ങനത്തെ രീതിയിൽ അത് ഉള്ളിൽ അധികമായിട്ട് ചെന്നാലും ബാക്ടീരിയൽ ഗ്രോത്തിന് ഇത് കാരണമാകുന്നുണ്ട്. ബാക്ടീരിയയുടെ മെയിൻ ഫുഡ് അത് വളരാനായാലും മൾട്ടിപ്ലൈ ചെയ്ത് കൂടാനായി പെറ്റുപെരുകാനായാലും കൂടുതൽ അതിൻ്റെ കാരണമാകുന്നത് ഷുഗർ എന്നൊരു സാധനമാണ്. അപ്പോൾ അത് അധികമായിട്ട് എടുത്തു കഴിഞ്ഞാലും ഈ പറയുന്ന ഗട്ടിൻ്റെ ഹെൽത്ത് എന്നും ഡാമേജ് ആവുന്നതേ ഉള്ളൂ. പിന്നെ അതേപോലെ എക്സർസൈസിൻ്റെ അഭാവം ഉണ്ടെങ്കിലും ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ കുടലിൻ്റെ ചലനശേഷിയൊക്കെ കുറയുന്നതായിരിക്കും. ഇപ്പോൾ എക്സർസൈസ് ഡെയിലി ബേസിസിൽ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതേപോലെ വെള്ളം കൂടി കുറവാണെങ്കിലും അത് നമ്മുടെ നമ്മുടെ ഗട്ടിൽ, അതായത് ഇപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ മലത്തുനിന്നാണ് ബോഡി ഫ്ലൂയിഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ അവിടെ നിന്നാണ് ശരീരം വെള്ളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് അവിടെ കണ്ടൻറ്റ് കുറവാണെങ്കിൽ അത് അവിടെ ഇരുന്ന് ഡ്രൈ ആവുകയും malabandham ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നാണ്. കുടലിൻ്റെ ആരോഗ്യം പ്രോപ്പർ ആവാൻ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അതേപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളത് നോക്കാം.
ആദ്യം തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇരുപത് കിലോയ്ക്ക് ഒരു ലിറ്റർ അളവിന് വെള്ളം നന്നായിട്ട് കുടിക്കുക. അതേപോലെ എക്സർസൈസ് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഡെയിലി ബേസിസിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സർസൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗട്ടിന് ചേരാത്ത എന്തെങ്കിലും ഭക്ഷണങ്ങളുണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരേപോലെയുള്ള ഭക്ഷണങ്ങൾ പ്രശ്നം ഉണ്ടാക്കത്തില്ല. അതെന്ത് ഭക്ഷണമാണോ പ്രശ്നം ഉണ്ടാക്കുന്നത് അത് കണ്ടുപിടിച്ച് അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഒന്നിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറിയതിന് ശേഷം അത് പയ്യെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ടോയ്ലറ്റ് ഹാബിറ്റ്സ് കൃത്യമായിട്ട് തന്നെ ഒരു ടൈമിൽ ശീലിക്കുക, ഡെയിലി ബേസിസിൽ തന്നെ. പിന്നെ പ്രീ ഫൈബർ, അതേപോലെ പ്രോബയോട്ടിക് പ്രീബയോട്ടിക് ഒക്കെ എടുക്കുക. അതേപോലെ സോല്യൂബിൾ ആയിട്ടുള്ള ഇൻസോല്യൂബിൾ ആയിട്ടുള്ള ഫൈബേഴ്സാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. അതിനകത്ത് സോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കൂമ്പ്, പിന്നെ വെണ്ടയ്ക്ക, കസ്കസ്, അവക്കാഡോ, ഇതൊക്കെ നല്ല സോല്യൂബിൾ ഫൈബേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മോഷൻ ഇമ്പ്രൂവ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത് ബാക്ടീരിയൽ ഫുഡാണ്. അപ്പോൾ അതൊരു ചൂല് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അധികം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കാതെ ദഹിക്കാതെ കിടക്കുന്നതാണ് ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മോഷൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇത് കൂടുതലും തവിടുള്ള അരിക്കകത്തൊക്കെയാണ്, നട്ട്സിനകത്ത് സീഡ്സിനകത്തൊക്കെയാണ് കൂടുതലും കാണുന്നത്. പിന്നെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള പുളിയില്ലാത്ത, അധികം പുളിയില്ലാത്ത തൈരും മോരും ഒക്കെ ഡെയിലി ബേസിസിൽ കഴിക്കുക. പിന്നെ കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. ഒരു പോർഷൻ കൺട്രോൾ എന്ന രീതിയിൽ ദിവസവും അരവയറ്, ഇപ്പോൾ ഫുൾ ഒരുപാട് കഴിക്കുമ്പോഴത്തേക്ക് വയറിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എപ്പോഴും വയറ് ഒരുപാട് ഫില്ലാവാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ബാലൻസ് ചെയ്ത് തന്നെ കഴിക്കാൻ നോക്കുക. കാർബോഹൈഡ്രേറ്റ് കുറച്ച്, പ്രോട്ടീൻ കുറച്ച്, ഫൈബർ, ഫാറ്റ്, ഇതെല്ലാം ഒരേ അളവിന് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ എപ്പോഴും കുക്ക്ഡ് മീലിന് മുന്നേ ആയിട്ടൊരു സലാഡ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഗട്ടിൻ്റെ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ salads maximum cucumber, carrot, green leafy vegetables ഒക്കെ മാക്സിമം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ ആറ് മാസത്തിലൊരിക്കൽ വിര ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏറ്റവും നമുക്ക് ഏറ്റവും കൂടുതലും നമ്മുടെ ഗട്ട് ക്ലിയർ ആയിട്ടിരിക്കാനും അതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അതേപോലെ ഗട്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് എല്ലാ അസുഖങ്ങൾക്കും തുടക്കം. അപ്പോൾ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആയിട്ടിരിക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.